ഇതാണ് wpc സിയുടെ കട്ടള. അതായത് തടിയുടെ കട്ടളയ്ക്ക് പകരമായി ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണ് wpc സിയുടെ ഈ കട്ടള.
door ഫ്രെയിം
തടിയുടെ കട്ടളയുടെ അതേ ആകൃതിയിലും അതേ സൈസിലും ഒക്കെ ഇന്ന് wpc കട്ടളകൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് കേരളത്തിൻ്റെ കാലാവസ്ഥ നമുക്കെല്ലാം അറിയാം. വെയിലും മഴയൊക്കെ മാറി മാറി വരുന്നത് കൊണ്ട് തന്നെ തടിയുടെ കട്ടിളകൾ അല്ലെങ്കിൽ തടിയുടെ ജനലുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ജാമാകുക, തുറക്കാൻ കഴിയാതിരിക്കുക, അല്ലെങ്കിൽ തുറക്കുന്നതിനും അടയ്ക്കുന്നതിനും ഒക്കെ ബുദ്ധിമുട്ട് വരുന്നതൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ സർവ്വസാധാരണമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പലരും മാറി ചിന്തിക്കാൻ തുടങ്ങിയതും ഇതേപോലെയുള്ള wpc സിയുടെയും അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയും ഒക്കെ ഡോറുകളും വിൻഡോകളും ഒക്കെ നമ്മൾ പല വീടുകളിലും കണ്ടുവരുന്നത്. ഇങ്ങനെയുള്ള ഫ്രെയിമുകൾ പിടിപ്പിക്കുമ്പോൾ നമുക്കിതിലേക്ക് ഏത് door വേണമെങ്കിലും ചെയ്യാം, wpc സിയുടെ ഡോറും ചെയ്യാം. എന്നാൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്തിരിക്കുന്ന ഈ ഒരു സൈറ്റിൽ അല്ലെങ്കിൽ ചെയ്തിരിക്കുന്നത് ഫെറോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഡോറാണ്. ഇത് നമുക്ക് പെയിൻറ്റബിൾ ആണ്, നമുക്ക് റീപെയിൻറ്റ് ചെയ്യാം പിന്നീട്. സാധാരണ തടി ഡോറുകൾ ചെയ്യുന്ന അതേ രീതിയിൽ നമുക്ക് ഹിഞ്ചസ്, ലോക്ക് കാര്യങ്ങളൊക്കെ ഇതിൽ ഫിറ്റ് ചെയ്യുകയും ചെയ്യാം.
എന്നാൽ door.
ഡോറുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഇന്ന് മാർക്കറ്റിൽ പല രീതിയിലുള്ള ഡോറുകൾ അവൈലബിൾ ആണ്. കഴിവതും wpc സിയുടെ നല്ല ഡെൻസിറ്റി ഉള്ള ഡോറുകളാണെങ്കിൽ നല്ല വെയിറ്റ് ആണ്, തടി door പോലെ തന്നെ വെയിറ്റ് ആണ്, കുറച്ച് നാൾ ഈട് നിൽക്കുകയും ചെയ്യും. ഇതേപോലുള്ള ഡോറുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇന്ന് മാർക്കറ്റിൽ അകത്ത് പ്ലൈവുഡൊക്കെ വരുന്ന ഡോറുകൾ അവൈലബിൾ ആണ്. അത് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഡോറിൻ്റെയും ഈ കട്ടിളയുടെയൊക്കെ വിശേഷങ്ങൾ. പുതിയ ഒരു കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.